മഞ്ചേരിയുടെ ഇടനെഞ്ചിൽ നിന്ന് കായികാവേശത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് ബി ക്ലബിന്റെ ട്രാക്കിൽ C K Shan, C K Shan from Manjeri. നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക്.
ആ ടർബോ ഒഴിവാക്കി വണ്ടിക്ക് അമ്മാതിരി സ്പീഡ്.
മഞ്ചേരിയുടെ ഇടനെഞ്ചിൽ നിന്ന് K Shan from Manjeri, C K Shan Manjeri. അഗ്നിജ്വാല. Lot number thirty driver.
പ്രിയപ്പെട്ട വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ റോഡിൽ നിൽക്കുന്ന അനാവശ്യമായി പാർക്ക് പാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ വാഹനങ്ങളും അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാണികൾ ഒരു വശത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് സൗകര്യമായിരിക്കുമെന്ന് അറിയിക്കുന്നു.
അയൽദേശത്തിന്റെ മത്സര വൈരവുമായി കളിക്കളത്തിൽ ലോട്ട് നമ്പർ
വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, ലേഡീസിന്റെ ഭാഗത്ത് നിന്ന് നിൽക്കുന്ന പുരുഷന്മാർ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. പ്രിയമുള്ള രണ്ട് മൂന്ന് വളണ്ടിയേഴ്സ് ലേഡീസിന്റെ അവർക്ക് നിൽക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്തേക്ക് നീങ്ങേണ്ടതാണ്.
Competition number two twenty one Reji ഈ ട്രാക്കിനെ ആവേശത്തിന്റെ അഗ്നിയിലേക്ക്
കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശ്രദ്ധിക്കുക, ഗ്രൗണ്ടിൽ പി വി പി വളണ്ടിയേഴ്സും ഡ്രൈവേഴ്സും കോ ഡ്രൈവേഴ്സും അല്ലാത്ത മുഴുവൻ ആളുകളും ഗ്രൗണ്ടിൽ നിന്നും കയറി സഹകരിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടെ അഭ്യർത്ഥിക്കുന്നു.
റോഡിന്റെ ഇരുഭാഗത്തും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ അവിടെ നിന്ന് മാർക്ക് പാർക്ക് ചെയ്യണം. ബഹുമാനപ്പെട്ട എം എൽ എയുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അയൽ ദേശത്തിന്റെ പോർവീര്യം ഈ ട്രാക്കിൽ കാഴ്ചവെച്ചുകൊണ്ട് റജി ഫ്രം കുളപ്പുറം. നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക് Reji from Kulappuram. Final call for lot number twenty three, competition number two twenty two, driver Nasar Othukkungal.
വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ബഹുമാനപ്പെട്ട എം എൽ എയുടെ വാഹനം കടന്നു വരുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Driver Adil Minhaj starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
വളണ്ടിയേഴ്സ് ക്യാമ്പിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ലേഡീസിന്റെ ഭാഗത്തേക്ക് ഒന്ന് രണ്ട് വളണ്ടിയേഴ്സിനെ നിയമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റേജിന്റെ വലതു ഭാഗത്തുള്ള ലേഡീസിന്റെ ഭാഗത്തേക്ക് ഒന്ന് രണ്ട് വളണ്ടിയേഴ്സിനെ പ്രത്യേകം നിയമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധക്ക് റോഡ് റോഡിൽ ട്രാഫിക് നിയന്ത്രണം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് യാതൊരു കാരണവശാലും നമ്മുടെ റോഡിൽ ഗതാ Nasar Othukkungal competition number triple two Nasar Othukkungal ഈ ട്രാക്കിന് ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു. നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക്.
വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധക്ക് ബഹുമാനപ്പെട്ട എം എൽ എയുടെ വാഹനം നിർത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജനങ്ങൾ റോഡിന്റെ ഒരു ഭാഗത്തേക്ക് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റേജിലേക്ക് വരുന്ന ഭാഗം ക്ലിയർ ചെയ്തു കൊടുക്കുക. വളണ്ടിയേഴ്സ് മെയിൻ സ്റ്റേജിലേക്ക് കടന്നു വരുന്ന ഭാഗം ക്ലിയർ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സ്ഥലം എം എൽ എ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഒതുക്കുങ്ങലിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്ന് ഡി ക്ലബിന്റെ ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു നാസർ ഒതുക്കുങ്ങൽ. നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക് നാസർ ഫ്രം ഒതുക്കുങ്ങൽ.
നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പരിപാടി ആരംഭിക്കുവാൻ പോവുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘ- ഉദ്ഘാടന സെക്ഷൻ ഇവിടെ ആരംഭിക്കുകയാണ്.
നോൺ ടർബോയിൽ ഇതുവരെ മത്സരിക്കാത്ത മുഴുവൻ ഡ്രൈവർമാരും രജിസ്ട്രേഷൻ പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. നോൺ ടർബോയിൽ രജിസ്ട്രേഷൻ നിർവഹിച്ച് മത്സരിക്കാത്ത മുഴുവൻ ഡ്രൈവേഴ്സും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി ആണ്. ശ്രദ്ധിക്കുക, ഔപചാരികമായ
വലിയോറ കൂരിയാട് ഈ കളിയിലൂടെ ഇതിൻ്റെ ലോകത്ത് വേൾഡ് മാപ്പിൽ വരികയാണ്. അതിന് ഈ നാട്ടുകാരെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
മുഴുവൻ വാഹനങ്ങളും അവിടേക്ക് പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ഗുഡ് ലക്ക് Football ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ വാഹനങ്ങളും അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്, ഇറങ്ങി സഹകരിക്കേണ്ടതാണ്. വേദിയുടെ ഈ സ്റ്റേജിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് മുഴുവൻ ആളുകളും ദയവായി ഇവിടെ നിന്നും ഇറങ്ങി സഹകരിക്കേണ്ടതാണ്. അല്പ സംയുക്തമായി സംഘടിപ്പിച്ച ആവേശകരമായ വണ്ടിപ്പൂട്ട് മത്സരം പ്രൗഢമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തിന് കൈത്താങ്ങുമായി നമ്മുടെ വളണ്ടിയേഴ്സ് ബക്കറ്റുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ മുഴുവൻ കാണികളും അകമഴിഞ്ഞ് പരിപൂർണമായും നിങ്ങളോട് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സുഹൃത്തിനെ സ്വജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തേണ്ട ചുമതല നമുക്കാണ് എന്ന തിരിച്ചറിവോടുകൂടി മുഴുവൻ കാണികളും ദയവായി ബക്കറ്റ് പിരിവുമായി അകമഴിഞ്ഞ് സഹകരിക്കണം, സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. കമ്മിറ്റി അംഗങ്ങൾ ബക്കറ്റുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ് അകമഴിഞ്ഞ് ഉദാരമായി നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്.
വാഹനപ്രിയത്തിന്റെ പ്രിയം നിറഞ്ഞ തന്റെ ഗതകാലം ഓർത്തെടുത്തുകൊണ്ട് വേങ്ങരക്കാരുടെ പ്രിയപ്പെട്ട M L A P K Kunhalikutty Sahib ഈ ട്രാക്കിനെ പരിചയപ്പെടുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക്.
ആവേശപൂർവമായ കയ്യടിയോടെ നമുക്ക് സ് സ്വീകരിക്കാം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പയെ. നല്ലൊരു കൈ റിപ്പോർട്ട് ചെയ്യുക.